അതത്രേ ഉള്ളൂ.
ആ
പക്ഷെ ഞാൻ വന്നത് പാത്തൂനൊരു കാര്യം ഏൽപ്പിക്കാനാ.
എന്ത് കാര്യാണ്?
നമ്മുടെ ബസ് സ്റ്റാൻഡ് ഉദ്ഘാടനമാണല്ലോ വരാൻ പോകുന്നത്. ഉദ്ഘാടനം നമുക്ക് പൊളിക്കണം.
ഏ എന്തിനാ പൊളിച്ചിട്ടാണ്? നമുക്ക് മനോഹരാക്കല്ലേ മാണ്ടിയ?
ആ, മനോഹരായിട്ട് നടത്തണം തന്നെയാ ഞാൻ ഉദ്ദേശിച്ചത്.
അല്ല, പൊളിച്ചാളണോന്ന് പറഞ്ഞപ്പോ കൊളാക്കാനെങ്ങാനാണോ? ഏ
പൊളിക്കണം എന്ന് പറഞ്ഞ എപ്പോഴത്തെ അർത്ഥം മനോഹരാക്കാന്നാ.
അങ്ങനെ എന്നാ പറഞ്ഞോളി, എങ്ങനാണ് ഞാനോ മനോഹരാക്കേണ്ട? പ്രസംഗിക്കണോ?
ഉദ്ഘാടനത്തിന് എം എൽ എയും ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റും ഒക്കെ വരും. ഓരൊക്കെ വന്നാലും ഞാനാണ് അധ്യക്ഷൻ.
ഉം അതുകൊണ്ട് പ്രസംഗിക്കണോ?
അയ്യ, പ്രസംഗിക്കൊന്നും വേണ്ട.
ഏ
അതാണ് പറഞ്ഞു വന്നത്. ഉദ്ഘാടന പരിപാടിക്ക് സ്ത്രീകളുടെ പ്രാതിനിധ്യം വേണം. അത് പാത്തു വിചാരിച്ചാലേ നടക്കും.
ഉം
അയൽക്കൂട്ടത്തുനിന്നും കുടുംബശ്രീന്നും പാത്തു മാക്സിമം പെണ്ണുങ്ങളെ പോക്കണം.
അതൊക്കെ ഞാൻ ഏറ്റിങ്ങക്ക് അതിനെപ്പറ്റി യാതൊരു ബേജാറും വേണ്ട.
ഔ, ഇപ്പോഴാ സമാധാനായത്. ഉദ്ഘാടനം നമുക്കൊരു സംഭവമാക്കണം.
അല്ലേ മെമ്പറേ, ഇതുപോലൊരു ബസ് സ്റ്റാൻഡ് ഇത്ര പെട്ടെന്ന് എങ്ങനെ നിങ്ങൾ ഉണ്ടാക്കി? അത് നമുക്ക് എത്ര ആലോചിച്ചിട്ട് ഒരു എത്ത പിടിയും കിട്ടിയില്ല.
അതൊക്കെ എൻ്റെ ഒരു കളിയല്ലേ.
ആ
ഞാൻ വിചാരിച്ച ബസ് സ്റ്റാൻഡ് മാത്രല്ല, വിമാനത്താവളം വരെ ഉണ്ടാക്കും. അതിനെനിക്ക് അധികം സമയമൊന്നും വേണ്ട.
വല്ലാത്തൊരു സംഭവം തന്നെ
എല്ലാരും തന്നെയാ പറയുന്നത്.
ആണി.
ഞാനാണല്ലോ ഈ പുകഴ്ത്തൽ കേട്ട് കേട്ട് മടുത്തു. എത്ര അഞ്ചിടത് കേട്ടിക്ക. അധികം സംസാരിച്ചിരിക്കാൻ സമയമല്ല. ഉദ്ഘാടനത്തോടനുബന്ധിച്ച് ഒരു നൂറുകൂട്ടം പരിപാടികളുണ്ട്.
കുറച്ചേരം വിടക്ക്.
ഞാൻ ഇറങ്ങാ. ഞാൻ പറഞ്ഞ കാര്യം മറക്കണ്ട.
ആ ആ ഞാൻ നിങ്ങൾക്കൊരു ചായ തരാം. അന്നപ്പോഴത്തേക്ക് മൂസക്കായി കുളിച്ചു വരൂ. എങ്ങനെയുണ്ട്?
ആ, മൂസ കുളിക്കാനും തുടങ്ങിയോ?
എന്നും ഒന്നുമില്ല, ഇടയ്ക്കിടയ്ക്ക് ഒരു കാക്കക്കുളി ഒരു പേരിന്.
ആ, പക്ഷെ ചായ കുടിക്കാനൊന്നും ഇപ്പൊ സമയമല്ല. ഉദ്ഘാടനം കഴിഞ്ഞാലേ ഒരു സമാധാനാവും. ഞാൻ ഇപ്പൊ ഇറങ്ങാ, വിശദമായിട്ട് പിന്നീട് സംസാരിക്കാം.
ആ ആ ആ ഓ ഓ ഓ ആയി ഞാൻ ഏറ്റ സംഗതിയാണി.
ഈ പെണ്ണുങ്ങളെ സംഘടിപ്പിക്കുന്ന കാര്യം മറക്കണ്ട. ആ, ശരി ശരി.
എന്നാലും എത്ര പെട്ടെന്ന് ഇങ്ങനെ ബസ് സ്റ്റാൻഡ് ഉണ്ടാക്കി? അതാ നമുക്കൊരു എത്തും പിടിയും കിട്ടാത്ത. ഇനി ബസ് സ്റ്റാൻഡിന്റെ വിത്തങ്ങാൻ കുഴിച്ചിട്ടിനു, എന്നിട്ടാ വളർന്ന് ബസ് സ്റ്റാൻഡായോ? ഹലോ, നമ്മളെ സംശയം തീർന്നില്ലേലോ?
എൻ്റെ പത്തു എൻ്റെ സംശയവും.
അല്ല മൂസക്കായി, നമ്മളെ പഞ്ചായത്തിൽ ബസ് സ്റ്റാൻഡ് വന്നിക്കണ നിങ്ങൾ അറിഞ്ഞിക്കണോ?
ഏ ആ പറഞ്ഞല്ലോ.
അല്ലേ, അതെങ്ങനെ ഇത്ര പെട്ടെന്ന് വന്നേന്നാണ് നമ്മളെ സംശയം.